നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത pahalgam ഇലെ ഭീകരാക്രമണത്തിന് ഹമാസിന്റെ സഹായം കിട്ടിയെന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹമാസ് നേതാക്കൾ പാക് രഹസ്യാന്വേഷണ വിഭാഗവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുതിർന്ന ഹമാസ് പ്രവർത്തകർ പാകിസ്ഥാനിൽ നിരവധി സന്ദർശനങ്ങൾ നടത്തിയതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ആസ്ഥാനവും ഹമാസ് സംഘം അടുത്തിടെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസം സൈനിക മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത അവരുടെ പോരാട്ട സിമുലേഷൻ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഒരു പാകിസ്ഥാൻ ആർമി സൗകര്യവും ഇവിടെയുണ്ട്. ഫെബ്രുവരിയിൽ കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ മുതിർന്ന ഹമാസ് പ്രവർത്തകരുടെ പ്രസംഗത്തിനായി ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ കേഡർമാർ പി ഒ കെയിലെ റാവൽകോട്ടിൽ ഒത്തുകൂടിയതായും വൃത്തങ്ങൾ പറഞ്ഞു. പിന്നാലെ വ്യാഴാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuമായി പ്രധാനമന്ത്രി narendra modi ഫോണിൽ സംസാരിച്ചു. നേരത്തെ തന്നെ pahalgam ആക്രമണത്തെ netanyahu ശക്തമായി അപലപിച്ചിരുന്നു. pahalgam ഭീകരാക്രമണത്തിന് പാകിസ്ഥാനെ ശിക്ഷിക്കുന്നതിനും ഭീകരവിരുദ്ധ നടപടിക്ക് തയ്യാറെടുക്കുന്നതിനുമായി ഇന്ത്യൻ വ്യോമസേന I A F operation Akraman ആരംഭിച്ചു. കര ആക്രമണവും ഇലക്ട്രോണിക് യുദ്ധവും ഉൾപ്പെടുന്ന സങ്കീർണമായ സുരക്ഷാ അഭ്യാസങ്ങൾ വഹിക്കുന്ന ഉയർന്ന നിലവാരമുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ തോതിലുള്ള അഭ്യാസം. കര ആക്രമണവും ഇലക്ട്രോണിക് യുദ്ധവും ഉൾപ്പെടുന്ന സങ്കീർണമായ സുരക്ഷാ അഭ്യാസങ്ങൾ വഹിക്കുന്ന ഉയർന്ന നിലവാരമുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ തോതിലുള്ള അഭ്യാസം. കിഴക്കൻ ഭാഗത്ത് നിന്നുള്ളതുൾപ്പെടെ വിവിധ വ്യോമത്താവളങ്ങളിൽ നിന്ന് ഇന്ത്യ തങ്ങളുടെ ഭാരമേറിയ പ്രതിരോധ ആയുധങ്ങൾ മാറ്റുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പരന്നതും കുന്നിൻ പ്രദേശങ്ങളുമുള്ള ഭൂപ്രദേശങ്ങളിൽ ഉയർന്ന തീവ്രതയുള്ള കര ആക്രമണങ്ങൾ ഉൾപ്പെടുന്ന അഭ്യാസങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ട്. റാംബീച്ച് പാറകൾ പോലെയുള്ള ദീർഘദൂര കൃത്യതയുള്ള പ്രഹര സംവിധാനങ്ങളും സുരക്ഷാ അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നു. ഭീകരവാദികൾക്കെതിരെ നടപടി ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും മുമ്പ് ഇന്ത്യ തങ്ങളുടെ തന്ത്രപ്രധാനമായ ആഗോള പങ്കാളികളെ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. ഇതോടെ ഇന്ത്യയെ ഭയന്ന് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചു. പക്ഷേ പുറമേ പറയുന്നത് ഇന്ത്യ കൈക്കൊണ്ട നിലപാടുകൾക്ക് ബദൽ നടപടിയെന്നാണ്. ഷിംല അടക്കം കരാറുകൾ മരവിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വാഗ അതിർത്തി അടയ്ക്കും. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസയും മരവിപ്പിച്ചു. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തലാക്കാനും തീരുമാനിച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചാൽ യുദ്ധമായി കാണുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗ ശേഷമാണ് നടപടികൾ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ നിർത്തലാക്കലുകൾ പാകിസ്ഥാനെയാണ് കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്. കുതിച്ചുയരുന്ന പണപ്പെരുപ്പം, കുറഞ്ഞുവരുന്ന കരുതൽ ശേഖരം, ഇറക്കുമതിയെ ആശ്രയിക്കൽ എന്നിവ ഇസ്ലാമാബാദിനെ ഒരു പ്രതിസന്ധിക്ക് സജ്ജരാക്കുന്നില്ല. ശക്തിയായി തോന്നാൻ ഉദ്ദേശിച്ച് സ്വയം വരുത്തിവെച്ച സാമ്പത്തിക മുറിവായി അതിവേഗം ഇതൊക്കെ മാറുകയാണ്. India Attari integrated check post I C P അടച്ചുപൂട്ടി. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രധാന കരവ്യാപാര പാത ഫലപ്രദമായി അടച്ചു. കഴിഞ്ഞ വർഷം ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ വ്യാപാരം ഈ പാതയിലൂടെ നടന്നിരുന്നു. അഞ്ചു വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
ഇന്ത്യ പച്ചക്കറികൾ, പ്ലാസ്റ്റിക് തരികൾ, കോഴിത്തീറ്റ, മരുന്നുകൾ തുടങ്ങിയ അടിസ്ഥാന വസ്തുക്കൾ കയറ്റുമതി ചെയ്യുമ്പോൾ ഉണങ്ങിയ പഴങ്ങൾ, സിമന്റ്, പാറയുപ്പ്, ജിപ്സം എന്നിവ പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. വ്യാപാരപാത അടച്ചതോടെ ഭക്ഷണത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഇന്ത്യൻ കയറ്റുമതിയെ വളരെയധികം ആശ്രയിക്കുന്നതിനാൽ പാകിസ്ഥാൻ കൂടുതൽ നഷ്ടത്തിലേക്ക് നീങ്ങും. ജമ്മു കാശ്മീരിലെ pahalgam ഭീകരാക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത അടച്ചിട്ട മുറിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ pahalgam സംഭവത്തെക്കുറിച്ചും ഈ സംഭവത്തിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ചും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha എല്ലാ പാർട്ടികളിലെയും അംഗങ്ങൾക്ക് വിശദീകരിച്ചതായാണ് റിപ്പോർട്ട്. തീവ്രവാദികൾ ആക്രമണം നടത്തിയ സ്ഥലം ഒരു മാസത്തിന് ശേഷം തുറക്കേണ്ടതായിരുന്നു. എന്നാൽ നാട്ടുകാർ പ്രാദേശിക പോലീസിനെ അറിയിക്കാതെ വിനോദസഞ്ചാരികൾക്കായി സ്ഥലം തുറന്നുകൊടുത്തു. ഇത് നാട്ടുകാരുടെയും ജമ്മുകാശ്മീർ പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ജൂണിൽ അമർനാഥ് യാത്ര വരെ നിയന്ത്രിത മേഖലയായിരുന്നിട്ടും സുരക്ഷാ ഏജൻസികളെ അറിയിക്കാതെ പഹൽഗാമിനടുത്തുള്ള ബൈസരൻ പ്രദേശം പ്രാദേശിക അധികാരികൾ തുറന്നതായും വൃത്തങ്ങൾ വെളിപ്പെടുത്തി. അതിനിടെ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും പാകിസ്ഥാൻ തീവ്രവാദികളെ സഹായിക്കുന്നതിൽ ആദിൽ തോക്കർ എന്നറിയപ്പെടുന്ന ആദിൽ പുരി എന്നാൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ആക്രമണകാരികൾക്ക് നേതൃത്വം നൽകിയയാൾക്ക് പാകിസ്ഥാനിൽ ഭീകര പരിശീലനം ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ നടൻ ഫവാദ് ഖാൻ അഭിനയിച്ച ബോളിവുഡ് ചിത്രം അബിൽ ഗുലാൽ ഇന്ത്യയിൽ റിലീസ് ചെയ്യില്ല. വാണി കപൂർ നായികയായി അഭിനയിക്കുന്ന ചിത്രം രാജ്യത്തെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യില്ലെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ആബിർ ഗുലാന് ഇൻഡസ്ട്രിക്കകത്തു നിന്ന് നേരത്തെ തന്നെ എതിർപ്പുണ്ടായിരുന്നെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. pahalgam ആക്രമണത്തോടെ ഇത് രൂക്ഷമായി. രണ്ടായിരത്തി പതിനാറ് മുതൽ പാക് താരങ്ങൾക്ക് അപ്രഖ്യാപിത വിലക്കുണ്ടെന്ന് ഇൻഡസ്ട്രിക്കകത്തുള്ളവർ പറയുന്നു. ഭീകരാക്രമണത്തെ അപലപിച്ച് ഫവാദ് ഖാൻ കഴിഞ്ഞ ദിവസം കുറിപ്പ് പങ്കുവച്ചിരുന്നു. ചിത്രത്തിലെ രണ്ട് പാട്ടുകൾ നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. ഭീകരാക്രമണത്തിന് പിന്നാലെ യൂട്യൂബ് ഇന്ത്യയിൽ നിന്ന് ഇരു പാട്ടുകളും അപ്രത്യക്ഷമായി. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം നടത്തിയവരെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയായ ഇഷാഖ് ദാർ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിശേഷിപ്പിച്ചു. പാകിസ്ഥാനിലെ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ആളുകൾക്ക് വെള്ളം ആവശ്യമാണ്. ഇന്ത്യക്ക് അത് തടയാൻ കഴിയില്ല. ഇതൊരു യുദ്ധത്തിന് തുല്യമാണ്. ഇത് അംഗീകരിക്കില്ല, അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. പാകിസ്ഥാനെ നേരിട്ട് ആക്രമിച്ചാൽ തക്കതായ മറുപടി നൽകുമെന്നാണ് ദാറിന്റെ അവകാശവാദം. ഇന്ത്യ പാകിസ്ഥാനിലുടനീളം ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫും പറഞ്ഞു. News desk Janmabhumi.